മലയാളികൾക്ക് ഇന്നും ഏറെ വേദന തന്ന വിയോഗമാണ് പ്രിയനടൻ കലാഭവൻ നവാസിൻ്റേത്. കരിയർ വീണ്ടും തിരികെ പിടിച്ച് വരുന്നതിനിടെയാണ് അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചത്. നല്ലതുപോലെ ആരോഗ്യവും കുടുംബവും നോക്കിയിരുന്ന നവാസിന്റെ അപ്രതീക്ഷിത മരണം നിഴലുപോലെ കൂടെയുണ്ടായിരുന്ന ഭാര്യ രഹനയ്ക്കും മക്കൾക്കും വലിയ ഞെട്ടലും താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഭാര്യ രഹന വേദനയിൽ നിന്ന് എങ്ങനെ പുറത്തുവരുമെന്നായിരുന്നു പ്രിയപ്പെട്ടവരുടെ വിഷമവും ആശങ്കയും. ഇപ്പോഴിതാ നവാസ് അവസാനമായി അഭിനയിച്ച പ്രകമ്പനം സിനിമ കാണാനായി എത്തി കുടുംബം. നവാസിക്കയുടെ അവസാന സിനിമ കണ്ട് കണ്ണു നിറഞ്ഞാണ് രഹന തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. കണ്ണീരണിഞ്ഞ രഹനയെ മക്കളും അടുത്ത ബന്ധുക്കളും ആശ്വസിപ്പിക്കുകയായിരുന്നു. അത് കണ്ടുനിന്നവരുടെയും നെഞ്ചൊന്ന് പിടഞ്ഞു. ജീവിതത്തിലെ ചില നഷ്ടങ്ങൾ തീരാ നഷ്ടം തന്നെയാണ്. ആരൊക്കെ താങ്ങായി നിന്നാലും നഷ്ടപ്പെട്ടത് പകരം വെക്കാനാവാത്ത ഒരാളാണല്ലോ. മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു നോവാണ് കലാഭവൻ നവാസിന്റെ വേർപാട്. മിമിക്രി വേദികളിലും സിനിമയിലും ടെലിവിഷനിലുമൊക്കെ നിറഞ്ഞുനിന്ന മുഖം, ചിരിപ്പിച്ചും പാട്ടുപാടി തന്നുമൊക്കെ മലയാളികളുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ മാറിയിരുന്നു നവാസ്. അതുകൊണ്ട് തന്നെ ആ മരണവാർത്ത ഉൾക്കൊള്ളാൻ മലയാളികൾക്ക് സാധിച്ചിരുന്നില്ല.